കോളിഫ്ലവർ കടായി. അപ്പോൾ ഇതാക്കണം നമ്മൾ കോളിഫ്ലവർ ഇതാക്കണം നല്ല ഉഷാറായിട്ട് തിളച്ച് വന്നിക്കണ്. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ എന്തായാലും അഞ്ച് ദിവസം ലീവ് എടുക്കാനാണ് വിചാരിച്ചിരിക്കണത്. ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പൊ നമ്മുടെ നോമ്പ് ഇതാ പതിനേഴ് കഴിഞ്ഞു അല്ലേ?
പതിനേഴ് ഇന്ന്.
എത്ര പെട്ടെന്നുണ്ട് ഗായ്സ് നോമ്പ് വന്ന് പോയി. ഇന്നത്തെ ഫുഡ് എന്താ വെച്ചാലേ കോളിഫ്ലവർ കൊണ്ട് കടായി, നല്ല പച്ചക്കറി റൈസ് കേട്ടോ. എന്നാ കേട്ടോ. അപ്പൊ നമ്മളാണ് ഇന്ന് കുക്കിങ് ഫുള്ള്, നമ്മളെ ഹെൽപ്പിങ്ങും ഇവന് കുട്ടി ഹെൽപ്പിങ്. പനിയാണേ പാവം അല്ലേ? ഇപ്പൊ പനി ഇപ്പൊ മാറിയിട്ടുള്ളൂ പാവം.
ഇന്നലെ ഇന്നും സ്കൂളിൽ പോയിട്ടില്ല.
ഇന്നലെ ഇന്നൊന്നും സ്കൂൾക്ക് പോയിട്ടില്ല. അങ്ങോട്ടൊക്കെ ഇരിക്കണോ കാണി പാവം കുട്ടി. അല്ലോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സമയം അഞ്ച് മണിയായി കേട്ടോ. അപ്പൊ നമ്മൾ വർക്ക് ഉണ്ടായതുകൊണ്ട് കുറച്ച് ക്ഷീണത്തിലാണ് ഗൈസ്. അപ്പൊ എന്തായാലും കോളിഫ്ലവർ കടായി, പച്ചക്കറി നെയ്ച്ചോറ്.
സുനുമ നല്ല ഉറക്കത്തില്ല.
ആ സുനിനെ വിളിച്ചോട്ടെ കേട്ടോ ആദ്യം. എനിക്ക് കിളി പരത്തിലട കള്ളാപ്പോ.
ഓൻ നോ നോമ്പ് തലയിൽ കയറി ഉറങ്ങാ.
നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിത് എന്ത് ചെയ്യും, വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് അതിനുശേഷം മസാല നല്ല ഉഷാറായിട്ട് മസാല ആയിട്ട് പൊരിച്ചെടുക്കും. അങ്ങനെ അപ്പൊ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോവാം. എല്ലാവരും കണ്ടോളി.
ഇവിടെ വെക്കാനുണ്ട്.
ആ ബേക്കറി ആളുണ്ടോ? ജോറ് ഒളിച്ച് കലകളത്തിയ സുനുമാൻ നീച്ച നീച്ച കേട്ടോക്കെ. സമയം അഞ്ചു മണി ആയിക്കണു.
ക്യാമറ വരൽ വെക്കരുത് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതുപോലത്തെ കഷ്ണങ്ങളായിട്ട് വേണ്ടത്. പറ്റ പൊടിയായാണ്ട് അരിയാൻ പറ്റൂല, അപ്പോൾ നമുക്ക് കഷ്ണം കിട്ടൂല. ഇങ്ങനത്തെ പീസ് പീസായിട്ട് വരണം. അപ്പോൾ ഇതിങ്ങനെ ഇതിന്റെ ഇല്ലി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ പീസായിട്ട് നമുക്ക് കിട്ടും.
ഇങ്ങോട്ട്
ഇങ്ങനെ പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പോകുന്ന പീസായിട്ട് കിട്ടും. അപ്പോൾ ജ്യൂസിനുള്ള മുന്തിരി പെട്ടെന്ന് തിളപ്പിച്ചോ. തോനെ വാങ്ങിയിട്ടില്ല, എന്നൊക്കെ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
ഇത് പോലീസിനൊന്നുമില്ല,
കഴുകിട്ടെ, അതിന്റെ ഇതിൽ വേറെ എടുത്താ ആദ്യം.
ചിരിച്ചാനൊന്നും വരില്ല.
ആ സിസ്റ്റം കൊയങ്ങിക്കണല്ലോ. ഇതിൽ വേറെ എടുത്തിട്ടോ, അല്ല അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവുള്ളൂ. കോളിഫ്ലവർ ഇതവിടെ ഒക്കെ ഫുള്ള് കട്ട് ചെയ്താണ്ട് വെച്ചുക്കണോ. ഈ രൂപത്തിൽ നമ്മളാണ് ഫുള്ള് കട്ട് ചെയ്തിക്കണത്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് വെള്ളം വാങ്ങി കേക്കിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പണി നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ മുന്തിരി ഇതവിടെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുന്തിരി ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചാണ് തണുപ്പിച്ചാൻ വെക്കാം. ഇത് കുറേ ഉണ്ട് കേട്ടോ മനുഷ്യേ. കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ കടായി ഉണ്ടാക്കാനുള്ള ഉള്ളി ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു കുറച്ച് ഉള്ളി ഇതാക്കണം, ചെറിയ ഉള്ളി, വെള്ളുള്ളി, പച്ചമുളക്, തക്കാളി. ആ ഓനാക്കിയോട്ടെ, ഓനക്ക് പടിയാ.
സമയല്ല.
അപ്പോൾ ഇതാക്കണം നമ്മൾ കോളിഫ്ലവർ ഇതാക്കണം നല്ല ഉഷാറായിട്ട് തിളച്ച് വന്നിക്കണ്. അപ്പം ഇനി നമുക്കിതുകൊണ്ട് കോരിയെടുക്കാം.
കോളിഫ്ലവർ തങ്ങൾ തിളപ്പിച്ച് ഉഷാറായിട്ട് വെച്ച് ശേഷം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതേ തിളപ്പിച്ച് അതേ പാത്രത്തിൽ നമുക്കത് പൊരിക്കാല മസാല ഉണ്ടാക്കുക കേട്ടോ. കേട്ടോ. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് മാത്രം കൊണ്ടുവരാം. ഒരു ടീസ്പൂൺ മുളകും പൊടി, പിന്നെ കുറച്ച് കുരുമുളകും പൊടി കേട്ടോ നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, വേണമെന്നില്ല. കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് താങ്കൾ ഉപ്പ്. അപ്പോൾ കുറച്ച് തക്കാളി സോസ് വയ്ക്കട്ടെ നമുക്ക് ഇതിക്ക്. തക്കാളി സോസ് ചെറുനാരങ്ങ എന്തായാലും പിയ്യണം കേട്ടോ നമുക്ക്. ആവശ്യത്തിന് കുറച്ച് വിനീഗർ വെച്ചാണ് ഇത് ലൂസാക്കണം കേട്ടോ. തൈര് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല റെഡി. ഇനി നമ്മൾ ഇതാക്കണം വേവിച്ച് വെച്ച ഇത് ഇതിക്കണം ആഡ് ചെയ്ത് കൊടുക്കുക. ഫുൾ എടുക്കടി.
മസാല പിന്നെ ഇട്ടൂടെ? ഇതൊക്കെ തിന്നില്ലെങ്കിലേ ഇല്ല, ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നല്ലേ.
കോളിഫ്ലവർ ഇതാക്കണത് ഈ ഓരോന്നോരോന്നും എടുത്തില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കറണ്ട് അടുപ്പിൻ്റെ കോലങ്ങൾ കണ്ടോളി കേട്ടോ. നമ്മൾ പുതിയ സാധനം ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ. ഇപ്പം നിൽക്കും കണ്ടോ, ഒന്നിന് ചൂടാകുമ്പോഴത്തേന് ഇപ്പം നിൽക്കും അത്. ഇതാകണോ? അതാണോ നിന്നു കണ്ടോ? ഇതന്നെ എടുത്തിട്ട് വലിച്ചെറിയാൻ തോന്നും ഈ സാധനം കണ്ടാൽ.
ആ സാധനം ആയോണ്ട് അല്ലെങ്കിൽ നമ്മളെപ്പോഴും വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും.
ഇതിന് മുമ്പ് ആ ഇതിന് മുമ്പ് നമ്മൾ വേറെ സാധനം, അത് അടിപൊളി സാധനം അതാ ഓണാവുക ഓഫാവുക, ഇതന്നെ പരിപാടി. ഇത്
കരണ്ടടുപ്പായിട്ട് അല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴും കൊടുത്ത് കണ്ടെറിഞ്ഞിട്ടുണ്ടാവും.
വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും മനസ്സിൽ.
ഇപ്പൊ നമ്മൾ പച്ചക്കറി നെയ്ച്ചോറല്ല ഉണ്ടാക്കുന്നത്, സാധാ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്.
പച്ചക്കറി നെയ്ച്ചോറ് ഒരാളോട് പച്ചക്കറി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടേ ഓളെ വെജാന്ന് അറിയില്ലാന്ന്.
അതൊന്നും അല്ല കേട്ടോ, സമയമില്ല.
പച്ചക്കറി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഇവിടെ ഏൽപ്പിച്ചത്. എന്നിട്ട് ഓളോട് ഉണ്ടാക്കാൻ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ അറിയില്ല. അറിയണത് സാധാ നെയ്ച്ചോറ് ഉണ്ടാക്കണം.
തള്ളി മറിച്ചല്ലേ പിന്നെ സമയമില്ല കേട്ടില്ല ഉണ്ടാക്കാൻ
എന്താ പിന്നെ കാട്ട് തള്ളി മറിച്ചൊന്നല്ല. അപ്പൊ എനിക്ക് കഴിക്കണത് ഏറ്റാ പോരെ, വെജാത്ത പണി കേൾക്കാൻ നിൽക്കുന്നു.
സമയമില്ല ഗൈസ്.
ഇനിയിപ്പോ ഇതിലേക്ക് കൂടുതൽ
ഇപ്പൊ നാല് മണി ആയാലും അടുക്കളയിൽ കറങ്ങുള്ളൂ. ഇത് നാല് മണി കഴിയുന്നുണ്ട്,
ഇത് കൂടുതൽ വന്നാലേ ഇവിടെ സമയം പോയി.
നാല് മണി കഴിയുന്നുണ്ട്.
ഇതവിടെ കോരിട്ടോ കേക്ക് ഏ പിന്നെ അത് കൊള്ളാൻ മതി, ഇതാക്കിയാൽ മതി.
ഇതീ കിട്ടളി, ഇതീ കിട്ടളി എണ്ണ വേണ്ട, അത് കൊള്ളൂനി ഇപ്പൊ പാടെ.
പിന്നെ ബാക്കി പിന്നെ ആ എടുത്തോ.
ചൂടുണ്ടാവട്ടോ. ഇപ്പൊ പല ടൈപ്പ് ഉണ്ട് കേട്ടോ, വേറെ വേറെ മോഡലുകളാണ്. ലാസ്റ്റ് നമുക്ക് സമയമില്ലായിട്ട് നമ്മൾ ഈ മോഡൽ തന്നെ ഉണ്ടാക്കി. ഓക്കെ, പിന്നെ വാ, നമ്മൾ ഇതിക്ക് ഇടുന്നത് ഐസ് ക്യൂബ്, എല്ലാത്തിന്റെ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഇത് നേരെ അങ്ങോട്ട് പോരട്ടെ, നേരെ നമുക്ക്
പെരുകിയാവോ?
പീസൊക്കെ അത് ചൂട് ഇതാവുണ്ട്.
ഇതിലേക്ക് നോക്കാം. നല്ലോണം നട്ടോ ഉറങ്ങിയില്ലേ?
ഓനോ ഓനെ പേര് ഉറക്കുറങ്ങി മുഖത്തേക്ക് രണ്ട് കൂടെ വെള്ളം ചോദിച്ചു, എന്നിട്ട് നീച്ചോ, എന്നിട്ട് അവിടെ നീച്ചോ. എന്താ സുലു ഇങ്ങനെയൊക്കെ ഉറങ്ങാൻ വിഷയം?
ഇന്ന്
ഏ
ഇന്ന് രാവിലെ ഞാൻ ഒന്നങ്ങ് കണ്ണുമ്പിയപ്പത്തിന് വന്നിക്കണു.
ആര് എന്തിന്?
ഓൻ തന്നെ ഫോണും ഇതൊക്കെ ചോദിച്ചാണ്ട്. ആ ഓന്
ഞാൻ മുണ്ടൊക്കെ തലയിട്ടാണ് പണ്ടായോ. ബത്തക്ക കൊടുക്കണം,
വത്തക്ക
അത് ബത്തക്ക, ഒരു മുസമ്പി. പള്ളിക്കൊന്ന് നോമ്പറക്കണം കേട്ടോ. പത്തിരി പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ബിരിയാണി അല്ല.
ഏ വെറൈറ്റി ആയല്ലോ അല്ലേ?
അതോ ഓരോ വീട്ടുകാർ ഇതാക്കണോ ചുട്ട് കൊണ്ടുതന്നെയാണ്. പിന്നെ നല്ല അടിപൊളി ബീഫ് ഫ്രൈ ഉണ്ട്.
ഏ ആ അങ്ങനെ ഉണ്ട് ചിലയിടത്തൊക്കെ. ഇന്നിപ്പോൾ പതിനാറ് പതിനേഴായിരം പതിനെട്ടായിരം ഒക്കെ അല്ലേ?
അതൊക്കെ നല്ലത്.
പത്തിരി മാത്രല്ലല്ലോ ഉണ്ടാവുക? പത്തിരി മാത്രം
പത്തിരി നൂലപ്പം അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും.
നമ്മളിവിടെ ഒന്നും ഇല്ലല്ലേ അങ്ങനത്തൊന്നും. ഉപ്പലത്തൊന്നും അങ്ങനെ അവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല.
അവിടെ കാര മനുഷ്യന്മാരുണ്ടാക്കുക എൻ്റെ നാട്ടിലല്ലേ? എൻ്റെ നാട്ടിൽ കാരന്മാരില്ലാത്ത ഞങ്ങൾ
എൻ്റെ നാടിനെ കുറ്റം പറയണ്ട, പൂപ്പലം ഫാൻസാളാണ് വരൂട്ടില്ലേ? പൂപ്പലം ഫാൻസാള് എൻ്റെ ആൾക്കാർ.
അതാരാ പൂപ്പൽ പിടിച്ച
ഞങ്ങളെ നാടിനെ കുറ്റം പറഞ്ഞാലേ ആൾക്കാർ വരും.
ആര് ആരാ അവിടെ വരാല്?
എൻ്റെ ആൾക്കാർ എൻ്റെ ആൾക്കാർ പൂപ്പലത്ത് എനിക്ക് കുറേ ആൾക്കാരുണ്ട്.
ആരൊക്കെ? അവിടെ ഇജ്ജ് ആ പുതിയതുണ്ടാക്കിയ മോഡല് എന്താ അങ്ങനെ ചീർത്ത് പൊന്തി വരുന്നു? അത് പതിഞ്ഞല്ലേ?
പൊട്ടുമോ നോക്കുക,
ഇതെന്താ പുതിയ മോഡൽ മോഡഞ്ഞുണ്ടാക്കിയതാ? അടിപൊളിയാണല്ലോ.
നിങ്ങൾ പൊട്ടുമെന്ന് അറിയില്ലേ? അപ്പൊ പൊട്ടുക നോക്കുക നമുക്ക്.
പൊട്ടല്ല, അത് വീട്ടിൽ നിന്ന് വരുന്ന ഞാൻ പറഞ്ഞോണ്ട് ഞാൻ
നിങ്ങൾ പൊട്ടുന്നല്ലേ?
പൊട്ടും. ഞാൻ പറഞ്ഞു വെറുതെ തൊണാരെ നിൽക്കണ്ട കേട്ടോ.
ഇട്ടാ പൊട്ടും, ഇങ്ങനെ വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞു.
ഇജ്ജ് വെറുതെ തൊണാരെ നിൽക്കണ്ട കേട്ടോ, എൻ്റെ കൂട്ട് കുക്കിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കണം.
ഓനോടൊക്കെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത് വെച്ചോക്കാം.
നമ്മൾ വലിയ പണ്ടായി കേട്ടോ, തോളിലും മുണ്ടൊക്കെ ഇട്ടുകാണ്ട്.
അല്ല, ഇതാരുണ്ടാ?
ഇതിന്റെ മുണ്ട എന്റെ മുണ്ടാണി ചെറുത്തോ എന്തിനാ?
അല്ല താരമുണ്ടാ അല്ലേ?
ഓ
നിങ്ങളവിടെ
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പെരുന്നാൾക്കെല്ലാം ഡ്രസ്സൊക്കെ എടുത്തോ? അപ്പൊ ഇനി ഇപ്പൊ തന്നെ നേരത്തെ പോയി കണ്ട് എടുത്തോ കേട്ടോ. ഇനി പെരുന്നാളിലെ തലേ ദിവസം പോയി കണ്ട് വണ്ടാന്ന് കണ്ട അപ്പൊ പെരും തിരക്കൊക്കെ സാധനം കിട്ടൂല. ഇവിടെയൊക്കെ മെയിൻ പരിപാടി അതാണ്. പെരുന്നാളിന്റെ തൊട്ട് തലേന്ന് പോയി കണ്ട് ഡ്രസ്സ് എടുക്കുക, എന്നിട്ട് കിട്ടൂല. ഇത് കണ്ട കടയിലൊക്കെ കയറി കണ്ട മനസ്സിലിട്ട് ഇടങ്ങാറിന്റെ ഔത്താക്കും.
ഇല്ല കേട്ടോ, വെറുതെ പറയാ.
അപ്പൊ കാഴ്ച അപ്പൊ എന്തായാലും നമ്മളിന്ന് നേരത്തെ ഇപ്രാവശ്യം നേരത്തെ പോയി കണ്ട് ഡ്രസ്സ് എടുക്കാൻ പരിപാടിയാണ്.
ശിരുമോൻക്കും സുനുവിനൊക്കെ എടുത്തു
ആ ഇത് അപ്പൊ രണ്ടാൾക്ക് എടുത്തു കേട്ടോ. അത് ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ട് എടുത്ത് ഇവിടെ കൂട്ടിയില്ല. നമ്മളെ കൂട്ടിയാലും ഡ്രസ്സ് എടുക്കലേ നടക്കൂല.
ഇല്ലേ? മുട്ടായി തെരുവ് പോണം. പക്ഷെ നോമ്പിന് നമുക്ക്,
ആ മുട്ടായി തെരുവില് ഒന്നും പറയാനില്ല ഗൈസ്. ഞങ്ങൾ നാളെ പോയിട്ട് അന്തം മുട്ടു. ഡ്രസ്സ് എന്ന് വെച്ചാൽ പോരാ, അവിടെയാണ് ഡ്രസ്സ് ഡ്രസ്സ് അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ?
പക്ഷെ നോമ്പിന് നമുക്ക്
അപ്പൊ അതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. മുട്ടായി തെരുവ് സൂപ്പറാ, അടിപൊളി ഡ്രസ്സാണ്.
മുട്ടായി തെരുവിലേക്ക് ഇപ്പൊ നോമ്പിന് നമുക്ക് കഴിയൂല, വില കുഴപ്പം.
നോമ്പിന് കഴിയൂല, ഡ്രൈവ് ചെയ്ത് കണ്ടാ ദൂരെ പോണ്ടേ, പത്തറുപത് കിലോമീറ്റർ.
ഇതെടുത്തോട്ടില്ലേ?
നോട്ടെ. ആ സംഗതി പൊളിയാലോ.
ഇനി ഇത് വേറെ മോഡല്.
ബ്രെഡ് റോസ്റ്റാ?
എന്തൊക്കെ വരുന്നുണ്ട്. ഈ മോഡലാ ആ മോഡലാ ഇതോ?
ഈ മോഡല്.
അതിൻ്റെ ഉള്ളിൽ മസാല ഇട്ടിട്ടില്ലേ?
എന്താ വേറെന്തൊക്കെ പേരുണ്ട് ഇതിന്?
പേരൊന്നും പേരൊന്നും പെടില്ല.
പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്താ ഈ ലൈമ് ഓക്കെയോ? എനിക്ക് നാരങ്ങൊക്കെ പിയാൻ പഠിഞ്ഞല്ലേ? അയ്യവാ അയ്യവാ, അടിപൊളി. കോളിഫ്ലവർ പൊരിച്ചിട്ടുണ്ട്. എന്താണ്?
ഒരാളെ ഫോണിന്റെ ലോക്ക് തുറക്കണ നോക്കി കിടക്കാൻ കാണിച്ചു തരൂല. എന്നാ പറയാ, എനിക്ക് ലോക്ക് തുറക്കണില്ല കേട്ടോ. അങ്ങനെ നടന്നോ, പാ കൊടുക്കാനായിക്കോ, രണ്ടിൻ്റെ ഉള്ളൂ. ആ കൊണ്ടിരിപ്പം കൊടുന്നേക്ക്. അതിന്റെ ലോക്ക് എനിക്കറിയോ? ഏ എവിടെ തുറന്നില്ലല്ലോ? തുറന്നോ? ഏ ആ ലോക്ക് കണ്ടു കേട്ടോ, ലോക്ക് കണ്ടു. ആരെ ലോക്ക് കാണിച്ചു കൊടുത്തു? ഇപ്പൊ ഏകദേശം ഇതാക്കണു ലൈമ് ജ്യൂസ്, സമൂസ, ഫ്രൂട്ട്സ് ഇതൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പൊ നമ്മളെ കടായി നെയ്ച്ചോറൊക്കെ റെഡി ആകത്തുള്ളൂ അല്ലേ? ബാക്കിയൊക്കെ റെഡിയായി. അപ്പം ഇനി കടായി ഇനി നോമ്പ് തുറന്നിട്ട് നമുക്ക് ഉണ്ടാക്കട്ടോ.
നെയ്ച്ചോറ് റെഡിയാ, നെയ്ച്ചോറ് റെഡിയാ.
അതുപോലെ അതുവരെ കുറച്ചേരം കുത്തിരിക്കട്ടെ.
ഇത് പോരെ ജ്യൂസ്?
അവിടെ ബാങ്ക് കൊടുക്കണ മുപ്പത്തഞ്ചിന് ബാങ്ക് കൊടുക്കും, മുപ്പതായിക്കണം.
ഇതൊക്കെ ഇനി ഇത് വെള്ളം കാരണം
ഏ വേണ്ട വേണ്ട, വെള്ളം ഇനി പരണ്ട, വെള്ളം കിടന്ന് വെള്ളം കപ്പിളിയാക്കല്ലേ.
ലൈമ് ബാങ്ക് കൊടുക്കുമ്പോൾ കൊണ്ടുവരാം.
ആയിക്കോട്ടെ.
ഒന്നുകൂടി തണുത്തോട്ടെ.
ആ പൊരിച്ച അതേ എണ്ണയിലാട്ട് നമ്മൾ കടായി ആക്കണത്. അത് നമ്മൾ അരിഞ്ഞു വെച്ച പൊടിയായി അരിഞ്ഞു വെച്ച വലിയ ഉള്ളി, നമ്മൾ ചതച്ച് വെച്ച ചെറുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സവാള ഇതാക്കണം ഏകദേശമൊക്കെ പരുവായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചത് ഒരു ടീസ്പൂണ്, മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി നമുക്ക് കടായിക്ക് വേണ്ട മസാലകളൊക്കെ ചേർക്കട്ടോ. കടായിക്കുള്ള മസാലകൾ നമ്മളൊക്കെ ഒന്നിൽ മിക്സ് ആക്കിയിട്ട് ചേർക്കണത്. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ചേർക്കണേ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണേ, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇനി കുറച്ച് തക്കാളി സോസ് ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. അടിപൊളി കേട്ടോ, ഉഷാറായിട്ടുണ്ട്. അപ്പം നമ്മൾ പൊരിച്ച് വെച്ച കോളിഫ്ലവർ
ഇതെന്ത് വേറെ കുറേ ഉണ്ടല്ലോ.
കോളിഫ്ലവർ കടായി.
ഔ ചൂട് ചൂട്. ഇപ്പൊ മുത്തുമണികളെ, ഇന്നലെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അവിടെ ഒരാൾക്ക് സുഖമില്ലാതായി. അതിന് കടായി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് അങ്ങോട്ട് ഫുള്ളാക്കിക്കാണ് ഗൈസ്. അപ്പൊ അത് നമ്മളെ അത്തായത്തിന് വെച്ചിട്ടാണ്. ആ സമയത്താണ് ഇപ്പൊ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കടായി അത്തായത്തിന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ സുനു പോവാ.
പത്തായിരത്തിന് ബാങ്ക് പെട്ടെന്ന് കൊടുക്കും.
ബാങ്ക് അഞ്ചേകാലം മുതൽ ബാങ്ക് കൊടുക്കും. ഒന്നര ഫുഡ് കഴിക്കട്ടെ. പക്ഷേ നെയ്ച്ചോറൊന്നും കരുതിയ മാതിരി ആയില്ല.
കടായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കടായി ഉണ്ട്.
കടായി അടിപൊളിയായിക്കണം, സൂപ്പർ ആയി.
കടായി അടിപൊളി ഉണ്ടാവും തന്നെ.
പക്ഷെ അത് കടായിന്റെ
സാലഡും അച്ചാറും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
ഉം കടായിന്റെ കടായി ഉണ്ടാക്കുന്ന പണി നമ്മളാണ് ഏറ്റെടുക്കുന്നത്. പിന്നെ അടിപൊളിയാണെന്നിരിക്കൂലല്ലോ.
ആണോ? അതറിഞ്ഞിട്ടില്ല ഞാൻ. ഇത് എനിക്ക്, ഇത് സുനുവിന്.
കഴിഞ്ഞല്ലേ കടായി കഴിഞ്ഞല്ലേ?
സിനിമോനിക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. വെറുതെ തിന്നണ പോലെ തിന്നു. ഇത് സുനുട്ടന്, ഇത് സുനുട്ടന് ഇങ്ങനെ വരുന്നുണ്ട്.
കണ്ണു ചോദിച്ചിട്ടുണ്ടല്ലോ മജ്ജ.
ഇത് സുനുമോനിക്കുള്ളത്, ഇത് ഇത് എനിക്കുള്ളത്.
അപ്പൊ എന്തായാലും മുത്തുമണികളെ, നമ്മളെ ഈ കൊച്ചു വീഡിയോട് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇൻഷാല്ല നാളെ മറ്റന്നാളെ ഇനി വരും. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
കമന്റ് ചെയ്യും എല്ലാവരും.
എല്ലാവരും ഒന്ന് എന്തെങ്കിലും കമന്റ് ഇടി.
ആരൊക്കെ കാണണമെന്ന് അറിയാലോ.
അത് ആ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
എല്ലാവരും വീഡിയോ കാണലുണ്ട് അറിയുന്നുണ്ട്.
അപ്പോൾ ശരി, ഹായ് എല്ലാവർക്കും, ഹായ്, അസ്സലാമു അലൈക്കും.
സിധുമോൻ ജയിച്ചിട്ടില്ല കേട്ടോ.